ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് keralablasters-ന്റെ ട്രാൻസ്ഫർ മാർക്കറ്റിനെ കുറിച്ച് പറയാനാണ്. ഇപ്പോൾ വരുന്ന മാർക്കറ്റ് ട്രാൻസ്ഫർ ന്യൂസിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, noha സദോയ് keralablasters വിട്ടു പോകുമെന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ മാനേജ്മെൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നോഹക്ക് പകരം നല്ലൊരു വിദേശ താരത്തെ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ബട്ട് ഇതുവരെയും noha സദോയ് keralablasters-ൽ പോയിട്ടില്ല. റൂമറുകൾ മാത്രമാണ്. റൂമറുകൾ അവശേഷിക്കുന്ന തീരുമാനം ഉറപ്പാണെങ്കിൽ keralablasters-ൽ നിന്നും noha സദോയ് പോകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. വരുന്ന ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ keralablasters-ന് അനുകൂലമാണെങ്കിൽ noha സദോയ് keralablasters-ൽ നിന്നും പോകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്നത്. keralablasters-ന്റെ ഒഫീഷ്യൽ ചാനലിൽ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു ഇപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.